10 മിനിറ്റിന് പതിനായിരങ്ങൾ പിടിച്ചു പറിക്കുന്ന ഇതുപോലുള്ള ഹോസ്പിറ്റലുകാരോട് സമൂഹത്തിന് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ലേ? രോഗിയുടെ കൂടെ ഉണ്ടായിരുന്ന ആംബുലൻസ് ഡ്രൈവർ മുസ്തഫയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ മുണ്ടേക്കാട്ട്, Tirur Ambulance Service Ambulance Owners and Drivers Association Malappuram ജില്ലാ പ്രസിഡന്റ്, SHR Tirur and Tanur coordinator. ഞാനിന്നൊരു വീഡിയോയിൽ വന്നത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യം, എനിക്കൊരു 2 ദിവസത്തിനുള്ളിലുണ്ടായ ഒരു വലിയൊരു അനുഭവം നിങ്ങളിൽ പങ്കുവെക്കാൻ. ഞങ്ങൾ ഈ ആംബുലൻസ് ഡ്രൈവർമാർ ചിലപ്പോൾ ചെറിയ ഹോസ്പിറ്റൽ, അതായത് എല്ലാ സൗകര്യങ്ങളും ഇല്ലാത്ത ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകും. ചില വീടുകളിൽ നിന്ന് പെട്ടെന്നൊരു പിന്നെ എമർജൻസി ആയിട്ട് കാഷ്വാലിറ്റിയിലേക്ക് പോകുമല്ലോ നമ്മൾ. അവിടെ നമുക്കുണ്ടായ ഒരു വല്ലാത്തൊരു ദുരനുഭവം നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ. ഏത് ഹോസ്പിറ്റലിൽ ഞാൻ പറഞ്ഞില്ല, എല്ലാ ഹോസ്പിറ്റലും ഇല്ല കേട്ടോ. പക്ഷെ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇതിനൊരു തീരുമാനമെടുക്കാൻ അധികാരികൾക്ക് പറ്റുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പറയാന്നുള്ളതാണ്. നമ്മളെ അനുഭവങ്ങൾ നമ്മൾ പങ്കുവെക്കുക. ചെയ്യുന്നതും ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത് മറ്റുള്ളവരാണ്. നമുക്കൊരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. ഹോസ്പിറ്റലിനും ഒരു പരിധിയും പരിമിതിയും ഉണ്ടാവും എല്ലാത്തിനും. ഒരടുത്ത് ഉണ്ടായ ഒരു സംഭവം, ഒരു വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ, അതായത് കോട്ടേഴ്സിലാണ് അവർ താമസിക്കുന്നത്. ഞങ്ങൾ ഈ ആംബുലൻസ് ഡ്രൈവർമാർക്ക് ഈ ഹോസ്പിറ്റൽ അധികാരികൾക്കോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അതിന്റെ മാനേജ്മെന്റിനോ ഒരു ആരും അവരെ അവസ്ഥകൾ മനസ്സിലാവില്ല. എമർജൻസി ആയിട്ട് വരുന്നു, ചിലപ്പോൾ ഭയങ്കര ടിപ് ടോപ്പിലായിരിക്കും, ചിലപ്പോൾ അവരെ ബന്ധുക്കളായിരിക്കും, അല്ല അയൽവാസികളായിരിക്കും കൊണ്ടുവരണം. അപ്പൊ അവരൊക്കെ ആൾക്കാരൊക്കെ കാണുമ്പോൾ അവർ വിചാരിക്കുമ്പോൾ ഒരു ഭയങ്കര സംഭവമാണ് അല്ലെങ്കിൽ ആളാണെന്നൊക്കെ ചിലപ്പോൾ ഒരു തോന്നലുണ്ടാവും. അപ്പൊ ഏതൊരു പാവപ്പെട്ടവന്റെയും അവർ പാവപ്പെട്ടവനാണോ അല്ലേ എന്നുള്ളത് നമ്മൾ ആ വീടും അതിന്റെ പരിസരവും ഒക്കെ ഞങ്ങൾ ആംബുലൻസ് ഡ്രൈവർമാർക്കാണ് മനസ്സിലാക്കുക. അങ്ങനെ ഒരു അനുഭവമാണ് ഞാൻ പങ്കുവെക്കണത്. കുറച്ച് ദിവസം മുമ്പ് ഒരു നമ്മളെ ഒരു വീട് ബ്രോഡ് ഡെത്ത് മരണപ്പെട്ട് എന്നുള്ള ഒരു 95% വിശ്വാസമുള്ള ഒരു കേസ് അടുത്തൊരു ഹോസ്പിറ്റലിലേക്ക്, സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊണ്ടുപോയതാണ്. അപ്പൊ അവിടെ കൊണ്ടുപോയപ്പോൾ അവർ പറയുന്നുണ്ട് BP ഒന്നുമില്ല, പ്രഷർ BP വളരെ ഒന്നും കാണുന്നില്ല, ഞങ്ങളൊന്ന് ശ്രമിക്കട്ടെ എന്ന് പറഞ്ഞു. ഓക്കെ, ഒരു ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കല്, അത് CPR ചെയ്യലും അല്ലെങ്കിൽ ഇന്റിമേറ്റ് ചെയ്യലും ഒക്കെ അത് വലിയ ഒരു സംഭവം തന്നെയാണ്. കാരണം അതുകൊണ്ടൊക്കെ പുനർജീവൻ കിട്ടിയ ഒരു ചരിത്രം നമ്മളിലുണ്ട്. പക്ഷേ എന്നിട്ടും അത് കിട്ടാതെ നമ്മൾ തിരിച്ച് ആ ബോഡി ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ ഇതേമാതിരത്തെ ഒരു 5 ബില്ല്, അതായത് ഇതൊക്കെ ആ രോഗിക്ക് വേണ്ടി എടുത്ത മെഡിസിനുകളും പിന്നെ അവരടച്ച ബില്ലുകളുമാണിത്. 5 പേപ്പർ. ഇത് 9,000 സംതിങ്, അതായത് 15 മിനിറ്റ് കൊണ്ട് ആ ഡെത്ത് ഡിക്ലെയർ ചെയ്യുകയും അത് കിട്ടാൻ വേണ്ടി 4 മണിക്കൂർ ആ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. അപ്പൊ എന്താണ്, അപ്പൊ ഞാൻ അവരോട്, അവരുടെ അടുത്ത് പൈസ ഇല്ല. അപ്പൊ ഞാൻ എൻ്റെ പോക്കറ്റിലുള്ള പൈസ ഒക്കെ കൊടുത്ത് ഞാനും അവരൊക്കെ പാടെ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് പൈസ എൻ്റെ അടുത്തുള്ളത് നമുക്ക് അടച്ച്. അപ്പൊ ഞാൻ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരാളോട് പറഞ്ഞ്, ഇത് മരണപ്പെട്ടതല്ലേ, പാവാണ്, അപ്പൊ ഒരു കാര്യം ചെയ്യും, പൈസ അവർ വന്ന് അടച്ചോളും, നിങ്ങൾ ആ ബോഡി ഒന്ന് അവർക്ക് വിട്ടുകൊടുക്കി എന്ന് പറഞ്ഞപ്പോ, ഏയ് അത് പറ്റൂല, അതൊക്കെ സിസ്റ്റത്തിൽ ഫുള്ള് കയറി അല്ലാതെ ഒരിക്കലും ബോഡി തിരിച്ചു കിട്ടൂല.
അതെന്ത് ചെയ്യും? അപ്പൊ ഓരോരുത്തർക്ക് അവർ വിളിക്കുന്നു, അവർ പൈസ പിന്നെ ഗൂഗിൾ പേ ചെയ്യുന്നു. പിന്നെ അവരെ ബന്ധുക്കള് ഒന്നോ രണ്ടോ ആൾക്കാർ വരാൻ കാത്തു നിൽക്കുന്നു. വന്നവരെ കയ്യിലൊന്നും അത്ര വലിയൊരു എമൗണ്ട് ഒന്നും ഇല്ല. ഈ 10,000 രൂപയോളാണ് 15 മിനിറ്റുടെ ഒരു കാഷ്വാലിറ്റിന്റെ ഉള്ളിൽ ചെലവായിട്ട് അതിന് വേണ്ട മെഡിസിന്, അതിന് വേണ്ട എക്യുപ്മെന്റ്സ് ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവാം. പക്ഷെ എന്നാലും അവിടുത്തെ ആ സർവീസ് പൈസ എന്ന് പറഞ്ഞത് ഒരു 4,000-5,000 റുപ്യ, 3,900 റുപ്യോളം സർവീസ് പൈസ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ നെഞ്ഞടിച്ചു പോയി. ഇവർ പറഞ്ഞ സേവനം സേവനം എന്ന്. എന്താണ് സേവനം? സേവന രംഗത്ത് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്താണ് ഈ സേവനം? ഇത്രയും ഭീമമായ സംഖ്യ വാങ്ങി ഒരു പാവപ്പെട്ടവനെ അത് ജീവൻ കൊടുക്കുകയാണെങ്കിൽ തരക്കടമൊന്നുമില്ല. ഒരു ജീവൻ പോലും കൊടുക്കാതെ വെള്ളയിൽ പൊതിഞ്ഞു കൊടുക്കുന്നതിന് ഇത്രയും വലിയൊരു സംഖ്യ വാങ്ങിയിട്ട് അതാണോ സേവനം, ഒരു ഹോസ്പിറ്റലിന്റെ സേവനം? അപ്പൊ ഇത് അധികാരികളിൽ എത്തിയിട്ട് ഒരു കാഷ്വാലിറ്റിയിൽ ഒരു എമർജൻസി ആയിട്ട്, എന്നിട്ടോ അതൊരു ബീഡിയാണ്, ബ്രോഡ് ഡെത്താണ്. എന്നാൽ അതിന് അവർ സർട്ടിഫിക്കറ്റ് അവർ വരുന്നത് ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ അവരോട് ചെയ്ത് വലിയൊരു വീഡിയോ ആവുകയാണ്, ക്ഷമിക്കണം, നമ്മൾക്കിത് ഇങ്ങനെ ഭയങ്കര എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ തള്ളിക്കളയരുത്, മുഴുവൻ കേൾക്കണം. അവര് പറയുന്നത് ബീഡിയാണ്, ബ്രോഡ് ഡെത്താണ്. അതായത് പുറത്തു നിന്ന് മരണപ്പെട്ടതിന് അവർക്ക് അവർ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല. അപ്പൊ പുറത്തുനിന്ന് മരണപ്പെട്ടു എന്നുള്ള ഉറപ്പുള്ളതിന് എന്താണ് പിന്നെ ഇവർ 10,000 റുപ്യക്ക് ചികിത്സിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ മെഡിസിൻ കൊടുത്തിട്ടുണ്ടാവുക? ഇനിയിപ്പോ അങ്ങനെ കൊടുത്താൽ തന്നെ അല്ലെങ്കിൽ ചെയ്താൽ തന്നെ അവർക്കൊരു മാനസിക പരിഗണന കൊടുക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് ഈ കാഷ്വാലിറ്റിയിൽ എത്തുന്ന പെട്ടെന്നുണ്ടാവുന്ന 5 മിനിറ്റോ 10 മിനിറ്റോ കൊണ്ടുണ്ടാവുന്ന മരണങ്ങൾ അത് ഒരു സൗജന്യമാക്കി കൊടുക്കാൻ ഗവൺമെന്റ് ഇടപെട്ട് അല്ലെങ്കിൽ നേതാക്കൾ ഇടപെട്ട് അത് ചെയ്തു കൊടുക്കണം. കാരണം കണ്ണീര് കാണാൻ പറ്റും, കണ്ണീര് മാത്രമല്ല ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ അവസ്ഥ കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. Okay, thank you.